വീട്ടിലേക്കുള്ള വഴി മറന്ന് നഗരത്തിൽ ഒറ്റപ്പെട്ടുപോയ വയോധികയ്ക്ക് രക്ഷയ്ക്കെത്തി കേരള പോലീസ്. മാവേലിക്കര കുറത്തിക്കാട് വരേണിക്കൽ കാർത്തിക് ഭവനിൽ എൺപതുകാരിയായ ചന്ദ്രമതിയമ്മയാണ് വീട്ടിലേക്കുള്ള വഴി മറന്ന് അർദ്ധരാത്രിയിൽ നഗരത്തിൽ ഒറ്റപ്പെട്ടുപോയത്. നരേന്ദ്രപ്രസാദ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പരിപാടിക്കെത്തിയ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയെ കണ്ട് നിവേദനം നൽകാനെത്തിയതായിരുന്നു ചന്ദ്രമതിയമ്മ. ഔദ്യോഗിക ചടങ്ങിന് ശേഷമുള്ള കലാപരിപാടികളും കഴിഞ്ഞ് റോഡിൽ എത്തിയപ്പോൾ ഓർമ്മപ്പിശക് മൂലം വഴിതെറ്റുകയായിരുന്നു. പട്രോളിംഗിനിറങ്ങിയ പോലീസുകാർ കല്ലുമല ബുദ്ധ ജംഗ്ഷൻ റോഡിലൂടെ പാതിരാത്രിയിൽ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന വയോധികയെ കണ്ട് വാഹനം നിർത്തി കാര്യം തിരക്കിയപ്പോഴാണ് വഴിതെറ്റിയതാണെന്ന് മനസ്സിലായത്. കുറത്തിക്കാടാണ് വീടെന്നും വഴിതെറ്റിയതിനാൽ നേരം പുലരും വരെ ഏതെങ്കിലും കടത്തിണ്ണയിൽ വിശ്രമിക്കാമെന്ന് കരുതി നടന്നതാണെന്നും ചന്ദ്രമതിയമ്മ പോലീസിനോട് പറഞ്ഞു. പോലീസ് പട്രോളിംഗ് സംഘം ഉടൻ തന്നെ എസ് എച്ച് ഒ സി ശ്രീജിത്തിനെ വിവരമറിയിച്ചു. പോലീസ് സ്റ്റേഷൻ പരിധി പരിഗണിക്കാതെ വീട് കണ്ടെത്തി അമ്മയെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാനാണ് എസ് എച്ച് ഒ നിർദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ S I Aby, senior civil police officer S Ruksar, civil police officer G Karthik Mohan, home guard Suresh എന്നിവർ ചന്ദ്രമതിയമ്മയെ കൂട്ടി കുറത്തിക്കാടെത്തി. പ്രദേശത്തെ പല വീടുകളിലും അന്വേഷിച്ച ശേഷമാണ് വീട് കണ്ടെത്താനായത്. മകൻ മാനസിക അസ്വാസ്ഥ്യം ബാധിച്ച് വിവിധയിടങ്ങളിൽ അലഞ്ഞു നടക്കുന്ന ആളായതിനാൽ ചന്ദ്രമതിയമ്മ ഒറ്റയ്ക്കാണ് താമസം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.